വക്ര വക്ര.
Vakradrishti തുടരുന്നു. ആർ എസ് എസ് പ്രവർത്തകരുടെ വേഷത്തിൽ മാറ്റം വന്നതോടെ കാണാനൊരു വൃത്തി വന്നു. നയപരിപാടികളിലല്ല എന്ന് മാത്രം. പോലീസുകാരുടെ നിക്കർ വേഷം മാറിയിട്ടും തൊണ്ണൂറ്റൊന്ന് വർഷം പിന്നിട്ട ആർ എസ് എസിൻ്റെ ട്രൗസറിൽ മാറ്റം വന്നിരുന്നില്ല. ഈ വിജയദശമി ദിനത്തിൽ ആർ എസ് എസ് നടത്തിയ മാർച്ചിലാണ് ട്രൗസറിനു പകരം പാൻസ് വേഷധാരികളെ കണ്ട് ജനം അമ്പരന്നത്. വേഷം മാറി എന്ന് വെച്ച് നിറത്തിലും നയപരിപാടികളിലും എന്തെങ്കിലും മാറ്റം വന്നുവെന്ന് കരുതേണ്ട എന്ന് മാത്രമല്ല, കാക്കി കടും കാക്കിയായി തുടരുകയും ചെയ്യും.
അയ്യോ, എന്താ എന്താ ഇത്? ഒരു ക്യൂ പാലിച്ച എല്ലാവരും ഇങ്ങനെ കൂടി നിന്നാ ഞാൻ എന്താ ചെയ്യുക?
കൃഷ്ണൻകുട്ടി, നാല് ദിവസവും ഞാൻ തുണി കൊടുത്തിട്ട് ഇതുവരെ തയ്ച്ചു കിട്ടിയിട്ടില്ല.
ആ ആ ഉം
ഞാൻ കൊടുത്തിട്ട് ഏഴു ദിവസമായി.
നിങ്ങൾ ഇങ്ങനെ എല്ലാരും കൂടി ബഹളം വെച്ചാ ഞാൻ എന്ത് ചെയ്യാനാ? തുണി ഇങ്ങനെ വെറുതെ കൂട്ടി തന്നാ മതിയാ? നല്ല ഉറപ്പ് വേണ്ടേ? അതിന് സമയം എടുക്കും. ഗ്യാരണ്ടി ഉള്ള സ്റ്റിച്ചിങ്ങാ ഇവിടെ.
ഗ്യാരണ്ടിയോ?
അതെ, ആറു മാസത്തെ ഗ്യാരണ്ടി.
ആറു മാസം കഴിഞ്ഞാലോ?
ഗ്യാരണ്ടി കഴിഞ്ഞു.
സംഘത്തിന്റെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ വേറെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ വിജയദശമിയിൽ വന്ന സമയത്ത് പല ആളുകളും അത്ഭുതത്തോടു കൂടി ഒരുപക്ഷെ നമ്മളെ നോക്കിയിട്ടുണ്ടാവും. കാരണം ഇന്നലെ വരെയും നമ്മൾ ഉപയോഗിച്ചിരുന്ന നമ്മുടെ ഗണവേഷത്തിന്റെ ഭാഗങ്ങൾ പരിവർത്തിപ്പിക്കപ്പെട്ടു. അങ്ങനെ പരിവർത്തിക്കപ്പെട്ട ഒരു ഗണവേഷവും ധരിച്ചുകൊണ്ട് ഈ വിജയദശമിയോടുകൂടി സംഘം അതിൻ്റെ പ്രവർത്തനം തുടർന്നു പോവുകയാണ്. പക്ഷെ ഗണവേഷം എന്ന് പറയുന്നത് കേവലം ബാഹ്യമായ ഒരു കാര്യം മാത്രമാണ്.
ഡാ കൃഷ്ണൻകുട്ടി, എനിക്കും അടിക്കണ രണ്ട് പാന്റ്.
ആ ഓ, ഭാസ്കരേട്ടനും കൂടി പാന്റ് എടുക്കുമ്പം നമ്മുടെ ഗ്രാമം പാൻസിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടും.
ഇതെന്താടാ പാന്റ് നീ വാടകയ്ക്കും കൊടുത്തൂടെ?
അതെ, അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും കല്യാണം മറ്റോ വിളിക്കാനായിട്ട് മുണ്ടുടുത്ത് വന്നാല് ഇവിടുന്ന് പാന്റ് എടുത്ത് അവർക്ക് അപമാന ഭീതി ഇല്ലാതെ നടക്കാം.
ആ ആ അതെന്താടാ എഴുപത്തഞ്ച് പൈസ?
മണിക്കൂറിന് പത്ത് രൂപ എഴുപത്തഞ്ച് പൈസ. അത് അലവൻസ് ആണ്, വാഷിംഗ് അലവൻസ്.
ആ.
ബാഹ്യമായ ചിന്തകളിലും പ്രവർത്തന സംവിധാനങ്ങളിലുമൊക്കെ സംഘം കാലാകാലങ്ങളിൽ ആവശ്യമായ പരിവർത്തനങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ ഒരു മാറ്റവുമില്ല. ഭാരതം ഹിന്ദുരാഷ്ട്രമാണ്. വ്യക്തി നിർമ്മാണത്തിലൂടെയാണ് സമാജരചനയും രാഷ്ട്രനിർമ്മാണവും സാധിക്കുക. ഇത്തരം മൗലികവും അടിസ്ഥാനപരവുമായ ആശയങ്ങളിൽ സന്ധി ചെയ്യുവാൻ നമ്മൾ തയ്യാറല്ല. അത്തരം ആശയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ബാഹ്യവും താൽക്കാലികവുമായ പലതിലും നമുക്ക് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും.
അളവെടുക്കട്ടെ.
ആ നിക്ക്, ഒരു പാന്റ് അടിക്കാൻ എന്താടാ കൂലി?
നിക്കല്ലേ? കൂലിയല്ല, ഫീസ് നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നൂറ്റമ്പത് രൂപയെ? ഞാൻ ഒരു അമ്പത് രൂപ തരും.
അയ്യോ, അമ്പത് രൂപ ട്രൗസർ അടിക്കാനേ പറ്റുള്ളൂ.
ഓ, ട്രൗസർ മതി.
ആ, എന്നാ അളവെടുക്കട്ടെ. അല്ല, ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
ഇതെന്താ ഇത്? പള്ളി വേണ്ട, പള്ളിക്കുള്ള തുണി തയ്യില്ല. ആ ആ ഇച്ചിരി മേലെ, ആ ഇച്ചിരി കൊടുത്താ.
ആണോ? അപ്പൊ ഇവിടെ നിന്ന് എടുക്കാം അല്ലേ? ഇറക്കം ഇത് മതിയാ? അര ഇഞ്ച്.
അല്ല, ആ ചെരുപ്പ് വരെ ഇരുന്നോട്ടെ.
ചെരുപ്പ് വരെ അല്ലേ? അല്ല, ചെരുപ്പ് വരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ, ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ രണ്ടെണ്ണം.
ഏ അല്ല, എന്നാലും ഈ ഇറക്കം കൂടാൻ നേരത്ത് ഈ പാന്റ്.
രണ്ടെണ്ണം മതി. എന്താടാ?
ഏ ഒന്നുമില്ല.
ആ
ഇതിപ്പോഴ് ആദ്യം വരുന്ന ഒരു മാറ്റമൊന്നുമല്ല. സംഘസ്ഥാപനത്തിന് ശേഷം ഗണവേഷത്തിന്റെ ഭാഗങ്ങൾ പല രീതിയിലും മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം മാത്രമാണിത്. അതുകൊണ്ട് ഈ മാറ്റം സംഘടനയുടെ ഏതെങ്കിലും ഒരു ദിശാബോധത്തെയോ അല്ലെങ്കിൽ സംഘടനയുടെ മുന്നോട്ട് പോക്കിനെയോ അതിൻ്റെ ലക്ഷ്യത്തെയോ ഒക്കെ ബാധിക്കുമോ? ഇങ്ങനെയൊന്നും നമ്മളും ശങ്കിക്കേണ്ടതില്ല. അതേപോലെ പുറത്തുള്ളവരും അതിനെക്കുറിച്ച് ആശങ്കപ്പെടുകയോ അല്ലെങ്കിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകുകയോ വേണ്ടതില്ല. ഇതൊരു സ്വാഭാവികമായ പരിണാമം മാത്രമാണ്. ബാഹ്യമായ ഇത്തരം പരിണാമങ്ങൾ അത് നമ്മൾ ഗൗരവത്തിലെടുക്കുന്നില്ല.
ചെരുപ്പ് വരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ, ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ.
ഏ.
വക്ര വക്ര
ഇനി സംഘപരിവാർ രാഷ്ട്രീയത്തെ കാക്കി ട്രൗസർ രാഷ്ട്രീയം എന്ന് കളിയാക്കേണ്ടതില്ല. ചെരുപ്പ് വരെ നീളുന്ന ട്രൗസർ എന്ന് വേണമെങ്കിൽ വിളിച്ചോളൂ. Vakradrishti യിൽ ഇടവേളയാണ്. മന്ത്രി ജി സുധാകരൻ പരിഷ്കാരിയല്ല, കൃഷിക്കാരൻ മാത്രം.
ഇത്തിരി ചൂടനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും. ഭയങ്കര ആത്മാർത്ഥതയാ.
കൃഷി അധ്വാനമാണ്, വിയർപ്പാണ്. കൃഷി കൃഷിക്കാരൻ്റെ ശരീരത്തിൽ വിയർപ്പുണ്ടായിരിക്കും, അതിൻ്റെ ഗന്ധം ഉണ്ടായിരിക്കും.
വക്ര വക്ര.